അധികാര കൈമാറ്റത്തിലൊതുങ്ങുന്നതല്ല യഥാർത്ഥ സ്വാതന്ത്ര്യം എന്ന് പെരിയാർ പറയുകയുണ്ടായി. പുരുഷന്മാർ കനിഞ്ഞു തന്നിട്ട് സ്വാതന്ത്ര്യം അനുഭവിക്കാമെന്ന് കരുതി കാത്തു നിൽക്കാതെ സ്ത്രീകൾ സ്വയം മുന്നോട്ട് വന്ന് സ്വാതന്ത്ര്യം സ്വന്തമാക്കണമെന്ന് പെരിയാർ ആഹ്വാനം ചെയ്തു. വ്യവസ്ഥിതിയെ സംരക്ഷിക്കാൻ നിന്നവരുടെ എതിർപ്പിനെ തെല്ലും വകവെക്കാതെയാണ് ശ്രീനാരായണ ഗുരുവും പെരിയാറുമൊക്കെ സമൂഹത്തെ മുന്നോട്ട് നയിച്ചത്. ജനത അതിൻ്റെ ആത്മാഭിമാനം വീണ്ടെടുത്തത് നവോത്ഥാന സമര മുന്നേറ്റങ്ങളിലൂടെയാണ്. കേരളത്തിലാണെങ്കിൽ അധകൃതർ എന്ന് മുദ്രയടിക്കപ്പെട്ട് മാറ്റി നിർത്തപ്പെട്ട വിഭാഗങ്ങളിലെ സ്ത്രീകൾ തിരിച്ചറിയൽ കാർഡെന്ന പോലെ കല്ലുമാല അണിയണമെന്ന വ്യവസ്ഥയുണ്ടായിരുന്നു. ആ കല്ലുമാല പൊട്ടിച്ചെറിയാനുള്ള സമരമുണ്ടായിട്ടുണ്ട്. മാറുമറക്കാൻ അവകാശമില്ലായിരുന്നു. ആ വിലക്ക് നീക്കാൻ വേണ്ടിയുള്ള സമരങ്ങളുണ്ടായിട്ടുണ്ട്. ക്ഷേത്രത്തിനടുത്തുകൂടെ വഴി നടക്കാൻ സ്വാതന്ത്ര്യമില്ലായിരുന്നു. അത് നേടിയെടുക്കാനുള്ള സമരങ്ങളുണ്ടായിട്ടുണ്ട്. ക്ഷേത്രത്തിൽ കയറി തൊഴാനുള്ള അവകാശമില്ലായിരുന്നു. അതിനുള്ള പോരാട്ടങ്ങളും ഉണ്ടായിട്ടുണ്ട്. സമാനമായ പോരാട്ടങ്ങൾ നിരവധി തമിഴ്നാട്ടിലുമുണ്ടായിട്ടുണ്ട്. തമിഴ്നാട്ടിലെ പോരാട്ടങ്ങളുടെ ചരിത്രത്തിലെ നാഴികക്കല്ലാണ് തോൾ ശീലൈ പോരാട്ടം. ഒരുപാട് കാര്യങ്ങളിൽ സാദൃശ്യമുള്ള സഹോദര ജനതയാണ് തമിഴ്നാട്ടിലും കേരളത്തിലുമുള്ളത്. ഒരേ ചരിത്രവും സംസ്കാരവുമാണ് പങ്കിടുന്നത്. ഒരേ തരത്തിൽ ദുഷിച്ച ജീർണ ചാതുർവർണ്യ വ്യവസ്ഥ വ്യവസ്ഥയാണ്, ആ ചാതുർവർണ്യ സംസ്കാരമാണ് ഇരു പ്രദേശങ്ങളിലും നിലനിന്നിരുന്നത്. അതിനെതിരെ ഒരുപോലെ പൊരുതിക്കയറിയ നീണ്ട സമരചരിത്രമാണ് രണ്ട് സംസ്ഥാനങ്ങളിലെയും ജനതക്കുള്ളത്. സമൂഹത്തിൻ്റെ ആകെ വിമോചനത്തിന് ഒഴിച്ചുകൂടാനാവാത്തതാണ് സ്ത്രീ വിമോചനമെന്ന കാഴ്ചപ്പാട് ഏതാണ്ട് ഒരു നൂറ്റാണ്ടിനുമപ്പുറം ഉയർത്തിപ്പിടിച്ചവരാണ് നാം എന്നത് തിരിച്ചറിയണം. ആ പാരമ്പര്യം ഉൾക്കൊണ്ട് മുന്നോട്ട് പോവുകയാണ് ജനാധിപത്യ മഹിളാ അസോസിയേഷൻ ചെയ്യുന്നത്. ക്യാപ്റ്റൻ ലക്ഷ്മിയെ പോലുള്ള ധീര നേതാക്കൾ നേതൃത്വം നൽകിയിട്ടുള്ള പ്രസ്ഥാനമാണിത്. വർത്തമാന കാലഘട്ടത്തിലും അതിൻ്റെ തുടർച്ച ഏറ്റെടുക്കുകയാണ് ജനാധിപത്യ മഹിളാ അസോസിയേഷൻ. അതിൽ അനാചാരങ്ങൾക്കെതിരെയുള്ള പോരാട്ടങ്ങൾ മുതൽ മനുഷ്യാവകാശ പോരാട്ടങ്ങൾ വരെയുണ്ട്. തൊഴിലെടുക്കാനുള്ള അവകാശത്തിനായുള്ള പോരാട്ടങ്ങൾ മുതൽ അർഹമായ ആനുകൂല്യങ്ങൾ നേടിയെടുക്കുന്നതിനുള്ള പോരാട്ടങ്ങൾ വരെയുണ്ട്. നരബലി പോലെയുള്ള അനാചാരങ്ങൾക്കെതിരെ നിങ്ങൾ ഏറ്റെടുത്ത പ്രവർത്തനങ്ങൾ, സ്ത്രീകൾക്കും കുട്ടികൾക്കുമെതിരെ അതിക്രമങ്ങൾ നടത്തുന്നവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാൻ നിങ്ങൾ നടത്തിയ പോരാട്ടങ്ങൾ, ഇരകൾക്ക് നീതി ലഭിക്കാനായി നടത്തിയ എണ്ണമറ്റ സമരങ്ങൾ എന്നിവയെല്ലാം ഒരു വശത്ത് കാണാനാകും. തൊഴിലില്ലായ്മ, തൊഴിൽ നിഷേധം, വേതനം നിഷേധിക്കൽ തുടങ്ങിയ വിവേചനങ്ങൾക്കെതിരെ നിങ്ങൾ നടത്തിയ പോരാട്ടങ്ങൾ മറുവശത്തും കാണാനാകും. ഇവയെല്ലാം ഒരുമിച്ച് ചേരുന്നതാണ് ജനാധിപത്യ മഹിളാ അസോസിയേഷൻ്റെ പ്രവർത്തനങ്ങൾ. ഇന്ന് ഇന്ത്യയിലാകെ ഇത്തരം പോരാട്ടങ്ങൾ വളരെ പ്രാധാന്യമർഹിക്കുകയും ചെയ്യുന്നു. ന സ്ത്രീ സ്വാതന്ത്ര്യമർഹതി എന്നുദ്ഘോഷിക്കുന്ന ആശയസംഹിതയെ ആരാധിക്കുന്നവരാണ് രാജ്യത്തിൽ അധികാരത്തിലിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇതെല്ലാം പറയേണ്ടി വരുന്നത്.